ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
മലപ്പുറം ജില്ലയിലെ തിരൂർ മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളെയും തിരൂർ മുനിസിപ്പാലിറ്റിയെയും പ്രതിനിധീകരിക്കുന്ന പ്രവാസികൾ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂടുന്ന തിരൂർ ഫെസ്റ്റ് 2025 നവംബർ 23 ഞായറാഴ്ച ദുബായ് അൽ ഗുസൈസിലെ അൽ സാദിഖ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സംഘടിപ്പിക്കും.
ദുബായ് തിരൂരിലുള്ള എല്ലാ ആളുകളെയും ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ ആളുകളെയും ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഇന്നവരെ ഇവിടെ നടന്നിട്ടില്ലാത്ത നല്ലൊരു ഫെസ്റ്റാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
തിരൂർ ഫെസ്റ്റ് ദുബായിലെ കിസീസ് അൽസാദിഖ് സ്കൂൾ ഗ്രൗണ്ടിൽ ഏകദേശം രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
തിരൂർ നിവാസികളായിട്ടുള്ള ദുബൈയിൽ അല്ലെങ്കിൽ UAE-യിൽ ഉടനീളമുള്ള എല്ലാ ആളുകളും ഈ ഒരു മെഗാ ഇവന്റിൽ ഭാഗവാക്കായിട്ട്
അവസാനം ഇതൊരു മ്യൂസിക്കൽ നൈറ്റോട് കൂടി സമാപിക്കുന്ന രൂപത്തിലുള്ള ഒരു പരിപാടിയാണ് തിരൂർ ഫെസ്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക ബന്ധങ്ങളെ പ്രവാസ ലോകത്ത് ഷോക്കേസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഫെസ്റ്റ് കൊണ്ട് പ്രധാനമായും നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
വേണ്ടി UAE-യിലുള്ള മുഴുവൻ ആളുകളും പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണം.
പരിപാടികളുണ്ട്. കുട്ടികൾക്ക് ആകർഷണമായിട്ടുള്ള മത്സരാധിഷ്ഠിതമായിട്ടുള്ള പല പരിപാടികളും ഈ ഒരു ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രവാസികളുടെ പങ്കാളിത്തത്തോടെ വിവിധങ്ങളായ കലാകായിക വിനോദ പരിപാടികളുടെ വിരുന്നായിരിക്കും ഈ മേള. പ്രവാസികൾക്കിടയിൽ സൗഹൃദവും ഐക്യവും വർദ്ധിപ്പിക്കുക എന്നതാണ് ഫെസ്റ്റിന്റെ പ്രധാന ലക്ഷ്യമെന്ന് അധികൃതർ കൂട്ടിച്ചേർത്തു. തിരൂർ മണ്ഡലത്തിലെ പഞ്ചായത്തുകൾ തമ്മിലുള്ള ആവേശകരമായ ഫുട്ബോൾ ടൂർണമെന്റ്, കായിക പ്രേമികൾക്കായി വടംവലി മത്സരം, പുതിയ തലമുറയ്ക്കായി ഒരുക്കുന്ന കിഡ്സ് ഫെസ്റ്റ് ഉൾപ്പെടെയുള്ള കുട്ടികളുടെ പരിപാടികൾ, കുടുംബങ്ങൾക്കായി കുക്കറി ഷോ, മെഹന്തി ഫെസ്റ്റ് ഉൾപ്പെടെയുള്ള വിനോദ മത്സരങ്ങൾ തുടങ്ങിയവയും ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.
ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.